പാളയം മാർക്കറ്റ് വളരെ നൂറ്റാണ്ടുകളായി ഇവിടെ വ്യാപാരം ചെയ്തുകൊണ്ടിരുന്ന പാവപ്പെട്ട ആളുകളെ അവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാനുള്ള ഈ നടപടിയോടെ ശക്തമായി പ്രതിഷേധിക്കുകയാണ് എവർക്ക് പുനരധിവാസം ശരിയായി കൊടുക്കാതെ ഇവിടുന്ന് അവരെ എങ്ങനെ ഒഴിപ്പിക്കണം തന്നെയുമല്ല എന്തിനാണ് ഇപ്പോൾ പ്രകൃതി പിടിച്ചിട്ട് ഒഴിപ്പിക്കൽ നടക്കുന്നത് കോർപ്പറേഷനോ ട്രിഡായോ ഈ കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കുന്നില്ല അവരെ പോലീസിനെയും ഗുണ്ടകളെയൊക്കെ കൊണ്ടുവന്ന് ഈ പാവപ്പെട്ടവരുടെ കടകൾ മുഴുവൻ പൊളിപ്പിക്കുകയാണ് ഇതെന്ത് ന്യായമാണ് ഇപ്പോൾ താൻ താൽക്കാലികമായി പണിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് അകത്ത് കയറിയാൽ ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയിലാണ് തന്നെ ഇവിടെ കൃഷി ചെയ്തോണ്ടിരുന്ന ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഈ പാവപ്പെട്ട ആളുകൾക്കിപ്പോൾ കച്ചവടമില്ല കാർഷിക ഉൽപ്പന്നങ്ങളോ മത്സ്യമോ കൊണ്ടുവന്നാൽ വിൽക്കാൻ കഴിയുന്നില്ല അപ്പോൾ ആ നിലയിൽ ഇന്ന് ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുകയാണ് ഇവര് അപ്പോൾ അടിയന്തരമായി ഇവർക്ക് എവരുമായി ഈ വ്യാപാരികളുമായി ചർച്ച ചെയ്തിട്ട് മാത്രമേ ഇത് മുന്നോട്ട് പോകാവൂ എവരിപ്പം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കോടതിയിൽ നിന്ന് നീതി ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത് അപ്പോൾ ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി ഇവിടെ കോർപ്പറേഷനും കോർപ്പറേഷൻ അധികാരികളും ഇവിടെ കാണിക്കുന്ന ഗുണ്ടായിസമാണ് ഈ പാവപ്പെട്ട ആളുകളെ കടകൾ പൊളിച്ചു കളയുക എന്നിട്ട് അവരെ ഈ താൽക്കാലികമായി ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അവിടെ കയറാൻ പോലും പറ്റില്ല പത്തൊൻപത് കോടി രൂപ ചെലവഴിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾ കാണണം അത് തന്നെ വലിയ അഴിമതിയാണ് വലിയ അഴിമതിയാണ് വായുപോലും കേറത്തില്ല അവിടെ ആളുകൾ എങ്ങനെ അതിനകത്ത് കയറും ഈ പാവങ്ങൾ എങ്ങനെ അവിടെ പോയി കട നടത്തും ആ സാധനങ്ങൾ വാങ്ങാൻ വരും അപ്പോ പാളയം മാർക്കറ്റ് രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണിത് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല വ്യാപാരികൾ നടത്തുന്ന പോരാട്ടത്തോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും ഇത് രാഷ്ട്രീയമില്ലാ ജനകീയ പ്രശ്നമാണ് ജനങ്ങളുടെ പ്രശ്നമാണിത് അതുകൊണ്ട് ഇവിടുത്തെ വ്യാപാരികളുടെ പ്രശ്നമാണ് അതുകൊണ്ട് അടിയന്തിരമായ ഗവൺമെന്റ് ഇടപെടണം എവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് മാത്രമേ ഇവിടെ എന്തെങ്കിലും പൊളിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകാൻ പാടുള്ളൂ പറയുന്നു അവരെ പുനരധിവസിപ്പിക്കാനുള്ളതാണ് ഇവരുടെ ആവശ്യം അതില്ലാതെ നൂറ്റാണ്ടുകളായി ഇവിടെ കച്ചവടം നടത്തുന്ന ആളുകളാണ് ഈ പാളയം മാർക്കറ്റിലുള്ളത് ഈ പാവങ്ങളെ മുഴുവൻ ഇവിടെ അടിച്ചു ഓടിക്കാമെന്ന് കരുതി നടക്കില്ല അതുകൊണ്ട് ഈ കാര്യത്തിൽ നിയമപരമായ നടപടികളുമായിട്ട് അവർ മുന്നോട്ട് പോകും ഇവർക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണമായ പിന്തുണയുണ്ട് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കാം അതുപോലെ ഈ പൊളിച്ച് ഇവിടുന്ന് പൊളിച്ച ആളുകളൊക്കെ ഒരു സൌകര്യം അവർക്കില്ല വെളി നിൽക്കുകയാണ് സ്ത്രീകളടക്കം നിയമിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം ആ റോഡിലാണ് നിങ്ങൾ കണ്ടില്ലേ അവ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നു പലതരത്തിലുള്ള പൊല്യൂഷന്റെ പ്രോബ്ലം ഉണ്ടാകുന്നു അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ് എന്തിനാണ് ഇങ്ങനെ പുനരധിവസിപ്പിക്കാതെ പെട്ടെന്ന് ഇത് പൊളിക്കാൻ നടപടി സ്വീകരിച്ചത് എന്ന് കോർപ്പറേഷൻ വ്യക്തമാക്കണം വളരെ തെറ്റായ നടപടിയാണ് കോർപ്പറേഷൻ സ്വീകരിച്ചത് ഇതിനകത്ത് വലിയ അഴിമതിയുണ്ട് പത്തൊമ്പത് കോടി രൂപയുടെ ഒരു കെട്ടിടം മണിയിരിക്കണം താൽക്കാലികമായി താൽക്കാലികമായി മനസ്സിലാവുന്നില്ല വായുപോലും കിടക്കത്തില്ല അപ്പൊ ഇതെല്ലാം അഴിമതിക്ക് വേണ്ടി കൊള്ളയുമാണ് താഴെ മലക്കറിക്കും ആരും വരാനാണ് ഈ പാവങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങളെ ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ സാധ്യമല്ല എവരോടൊപ്പം കോൺഗ്രസ് പാർട്ടി എവരോടൊപ്പം ഉണ്ടാകും ഈ ഇതിനെ ശക്തമായി പ്രതികരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു